മഹാനായ CM വലിയുല്ലാഹി പറഞ്ഞു, കാണാൻ വരുന്ന പണ്ഡിതന്മാരോട്, തന്നെ സന്ദർശിക്കുന്ന ഉമറാക്കളോട് ആ കാലഘട്ടങ്ങളിൽ പറഞ്ഞു, ഹക്കിന്റെ മേലിലാണ് കാന്തപുരമുള്ളത്, മഹാനായ ഉള്ളാളത്തെ കുഞ്ഞിക്കോയ തങ്ങളുള്ളത്, നിങ്ങൾ അവരുടെ കൂടെ ഉറച്ചു നിൽക്കണം. അന്ത അലൽ ഹഖ്, നിങ്ങൾ ഹക്കിന്റെ മേലിലാണ്. ഇത് കുറച്ചു കൊല്ലത്തെ ഹക്കിന്റെ മേലിലാണ്. വരുന്ന ആളുകളോടൊക്കെ നിങ്ങൾ കാന്തപുരത്തിന്റെ കൂടെ സുൽത്താനുൽ ഉലമന്റെ കൂടെ കൂടിക്കോളൂ, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിൽ ഉറച്ചു നിന്നോളൂ. ബാത്തിലാണ് എങ്കില് കുറച്ചു കാലേ ഹക്കുള്ളൂ, കുറച്ചു കാലം കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിശ്വാസം പഴിച്ചുപോകും, തെറ്റിപ്പോകുമെങ്കിൽ ആ പ്രസ്ഥാനത്തിൽ കൂടിക്കോളൂ എന്ന് മാരിഫത്തിന്റെ കണ്ണും വിലായത്തിന്റെ കണ്ണും മാരിഫത്തിന്റെ വിലായത്തിന്റെ നാവുമുള്ള ഒരു മഹാനായ മനുഷ്യന്റെ നാവിൽ നിന്ന്, ഒരു വലിയന്റെ നാവിൽ നിന്ന് വരുമോ മോമിനീങ്ങളെ? അവര് തിരിച്ചല്ലേ പറയല്, അദ്ദേഹത്തിന്റെ കൂടെ കൂടണ്ട നിങ്ങള്, ഇപ്പൊ പറയുന്നത് നോക്കണ്ട നിങ്ങള്, ഇപ്പൊ പറയുന്നത് കേൾക്കണ്ട നിങ്ങള്, അദ്ദേഹം വഴിതെറ്റിപ്പോകും, അദ്ദേഹം പഴിച്ചു പോകും, അതുകൊണ്ട് ബാത്തിലാണ് അയാൾ ഉള്ളത്. ഇതല്ലേ ദീർഘവീക്ഷണമുള്ള മഅരിഫത്തിന്റെ വിലായത്തിന്റെ കണ്ണും കാതും നാവും കൽബുമുള്ള സൂഫിയാക്കൾ ഔലിയാക്കൾ പറയല്. അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. നിങ്ങൾ മഹാന്റെ കൂടെ സുൽത്താനുൽ ഉലമയുടെ കൂടെ നിന്നോളൂ. അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളോടൊപ്പം നിന്നോളൂ. ഉസ്താദിനോട് പറഞ്ഞത് അന്താലൽ ഹഖ്, ഉള്ളാൾ തങ്ങൾ ഉപ്പാപ്പയോട് പറഞ്ഞത് അന്ത അലൽ ഹഖ്. ആ നാവ് കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലോകാവസാനം വരെയുള്ളതാണ്. ആ വിലായത്തിന്റെ മഅരിഫത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ചു കാലത്തേക്കുള്ളതല്ല, കാലാകാലത്തേക്കുമുള്ളതാണ്, എല്ലാ കാലത്തേക്കുമുള്ളതാണ്. ആ മഹാന്മാരുടെ അനുഗ്രഹം വാങ്ങിയ, ഈ മശായിഖുമാരെ പൊരുത്തം വാങ്ങിയ വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ.
ഖമറാൽ തിളങ്ങും ഞങ്ങൾക്കൊരു നേതാവുണ്ടല്ലോ, ആരും കൊതിച്ചിടുന്നൊരു നേതൃത്വമതല്ലോ. ഇന്ത്യന്റെ ഗ്രാൻഡ് മുഫ്തിയായി വാണിടുന്നല്ലോ, ഉലമ അതിന്റെ സുൽത്താനായി മിന്നിടുന്നല്ലോ, ഉലമ അതിന്റെ സുൽത്താനായി മിന്നിടുന്നല്ലോ.